നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യ്ക്ക് മുന്നോടിയായുള്ള തങ്ങളുടെ ആദ്യ അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ Argentina ഇക്വഡോറിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയപ്പോൾ Lionel Messi അവർക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മെസ്സിയുടെ കാര്യത്തിൽ എന്നല്ല, ഒരു താരത്തിൻ്റെ കാര്യത്തിലും റിസ്ക് എടുക്കാൻ താനില്ല എന്നാണ് ഇപ്പോൾ Lionel Scaloni നയം വ്യക്തമാക്കിയിരിക്കുന്നത്. കളിക്ക് ശേഷം അദ്ദേഹം പറയുകയുണ്ടായി, ഇക്വഡോറുമായിട്ടുള്ള കളി മികച്ച പോരാട്ടം തന്നെയായിരുന്നു. സൗത്ത് അമേരിക്കൻ റിവൽസ് നന്നായിട്ട് കളിക്കുന്നവരാണ്. ഈ മത്സരങ്ങൾ റിസ്ക് ആണ്, താരങ്ങൾക്ക് പരിക്ക് പറ്റാം. Copa America പോലുള്ള ടൂർണമെന്റിന് മുന്നോടിയായിട്ട് അങ്ങനെ ഒരു പരിക്ക് പറ്റിയാൽ വലിയ തിരിച്ചടിയാവും എന്നൊക്കെ കോച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ T Y C sports report ചെയ്യുന്നു. തീർച്ചയായിട്ടും ഈ മത്സരം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മികച്ചൊരു മത്സരമായിരുന്നു. വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ഫ്രണ്ട്ലി എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കെല്ലാവർക്കും അറിയാം സൗത്ത് അമേരിക്കൻ റിവൽസിന് എങ്ങനെ കളിക്കാൻ കഴിയുമെന്ന്. അവരൊരു മികച്ച ടീമാണ്. ഞങ്ങൾ എന്താണോ ചെയ്യേണ്ടത് അത് തന്നെയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഡൊമിനേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചു. പിന്നെ ഈ മത്സരങ്ങൾ എപ്പോഴും റിസ്ക്കാണ്, ഇഞ്ചുറീസും സെറ്റ് ബാക്സും ഒക്കെ സംഭവിക്കാം. സോ അത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാനും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചില കാര്യങ്ങളിൽ ഇപ്പോൾ നാഹുവൽ മൊളീന, അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ വലിയ റിസ്ക് എടുക്കുക എന്നുള്ളത് നമുക്കത്ര നല്ല കാര്യമായിരിക്കില്ല. അതുപോലെ അദ്ദേഹം ഹൺഡ്രഡ് പെർസെൻ്റ് അല്ല. ബാക്കിയുള്ളവരുടെ കാര്യത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. പിന്നെ മെസ്സിയെ എന്തുകൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ടാക്കി എന്ന ചോദ്യത്തിനുള്ള മറുപടി കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ റിസ്ക് എടുക്കാതിരിക്കേണ്ട സമയങ്ങളുണ്ട്, എപ്പോഴും റിസ്ക് എടുക്കേണ്ട കാര്യമില്ലല്ലോ. മെസ്സിയുടെ കാര്യത്തിൽ അതാണ് ചെയ്തത്. മെസ്സിയുടെ എന്നല്ല, മറ്റു താരങ്ങളുടെ കാര്യത്തിലും നമ്മുടെ അപ്രോച്ച് അത് തന്നെയാണ്. ഇപ്പോൾ ഓട്ടാമെൻഡി കളിച്ചില്ല, ആംഹേൽ ഡി മരിയ കുറച്ച് മിനിറ്റുകൾ കളിച്ചിട്ടുണ്ട്. ഹൂലിയൻ ആൽവാരസിന്റെയും ലൗട്രോയുടെയും കാര്യത്തിൽ അങ്ങനെയാണ്, അവർ കളിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഓട്ടോമെൻഡിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. എൻസോ പരിക്കിൽ നിന്ന് സർജറിയൊക്കെ കഴിഞ്ഞ് തിരികെ വരികയാണ്, അദ്ദേഹത്തിന് കുറച്ച് മിനിറ്റ് കൊടുത്തു. അപ്പം അങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. വളരെ കെയറോടുകൂടി താരങ്ങളെ ഒപ്റ്റിമൽ കണ്ടീഷനിൽ എത്തിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.